റിസ്വാൻ അപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ, ടുഗദർ ഇടുമ്പം നമുക്ക് പാടണം എന്നൊരു ഡ്യുവറ്റ് പാടണം. അപ്പോൾ ആ ഡ്യുവറ്റ് കണ്ടെത്തിയിട്ട് നാളെ പറഞ്ഞു. ശംഭു എവിടെ ചേച്ചി? ശംഭു അവിടെ എവിടെയോ ഉണ്ട്, യശേട്ടൻ്റെ അടുത്താ. അപ്പോൾ ഭയങ്കര ഇതാ, യശേട്ടൻ്റെ കാലിന് കടിക്കുക, യശേട്ടൻ്റെ വെളുത്ത കാലിന് നടക്കുമ്പോൾ ഒരു സ്വൈര്യം കൊടുക്കൂല, ആ കാലിന് തന്നെ നോക്കിക്കും. ലൈക്ക് മറന്നു. ആ ജോച്ചേട്ടാ, ആരെ മറന്നാലും എന്നെ മറന്നാലും ലൈക്ക് തരാൻ മറക്കല്ലേ. മിഞ്ചിയമ്മ ലൈവിലാണ്. ആ മിഞ്ചിയമ്മ ലൈവ് ഇപ്പം നടത്തുന്നുണ്ട്, കുറേ നേരം ഇരിക്കും മിഞ്ചിയമ്മ. ഞാനിപ്പോൾ നാട്ടിൽ നാട്ടിലെ താരമാണ് ബിന്ദൂസെ. പെൺപിള്ളേർക്ക് ഞാൻ താരമാണ്, ആൺപിള്ളേർക്കും എന്നെ മതി. ഞാൻ ലൈവിൽ കോമാളിയല്ലേ, നാട്ടിൽ താരമാണ് ബിന്ദൂസെ. ആ ഓക്കെ ഓക്കെ, അങ്ങനെ നാട്ടുകാർക്കിൻ്റെ താരമായിട്ട് നിൽക്കട്ടെ. പക്ഷെ നീ ചാനൽ കളയണ്ട. വസന്തേച്ചി ബിന്ദു ഹായ് ഹായ് വസന്തേച്ചി. ഇപ്പം ആരോ ഒരാൾ പറഞ്ഞിട്ടേ ഉള്ളൂ നല്ല മഴയാന്ന്. ആ സിറാജ് വന്നിട്ട് പറഞ്ഞ പാലക്കാട് നല്ല മഴയാന്ന്. ഏറ്റവും കൂടുതൽ കമൻ്റ് ഇടുന്ന ആളുകളെ തിരഞ്ഞ് തിരഞ്ഞെടുത്തു കൺമണി. ശിവ ശിവൻ ഗിവ് അവേ ഉണ്ട്, സമ്മാനം കണ്ണൂർ സ്പെഷ്യൽ ദം ബിരിയാണി. അത് നിനക്കന്നെയായിരിക്കും പട്ടു. അതൊക്കെ എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വസന്തേച്ചി. ബിന്ദു പോസ്റ്റിൽ കമന്റ് ഇട്ടു. ഓക്കെ ഓക്കെ. റോമൻ വിജയൻ ജി എന്തോ എഴുതിയിട്ടുണ്ട്. കൺമണി ആണോ എന്ന് അറിയുന്നുണ്ട്. വസന്ത ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് പട്ടു. റോമൻ എന്തോ എഴുതി. വസന്ത ചേച്ചി ഹായ് പട്ടാമ്പി വിളിക്കുന്നുണ്ട്. റോമൻ, ഈ റോമൻ thank you എന്ന് എഴുതിയതായിരിക്കും അല്ലേ? വസന്തേച്ചി ഓ എന്ന് വിളിക്കുന്നുണ്ട് ബാവാക്ക. കൺമണി അതെ, അത് പട്ടാമ്പിക്കാരൻ തന്നെ. ആ പട്ടാമ്പിക്കാരൻ തന്നെയാ ഫുള്ള് കിട്ടുള്ളൂ. വസന്തേച്ചി പട്ടൂന്ന് വിളിക്കുന്നുണ്ട്, ബാവാക്കാന്ന് വിളിക്കുന്നുണ്ട് കൺമണി. പിന്നെ ബാവാക്കേനെ അയ്യോ അപ്പോൾ ഇതല്ലേ കൺമണി, അപ്പൊ ഇതല്ലേ കൺമണി എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്ത് പറ്റി പെട്ടെന്ന്? ബാവാക്ക ഹായ് എന്ന് പറയുന്നുണ്ട് വസന്തേച്ചി. ബാവാക്ക അന്ന് പാ പാലക്കാടുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം എന്തോ ഒന്ന് ഞാൻ കണ്ട് ബാവാക്കേൻ്റെ ഇന്ന് കയിരുന്ന് കണ്ട്. കൺമണി എനിക്കോ എനിക്കാണോന്ന് ചോദിക്കുന്നുണ്ട്. റോമൻ ബിന്ദു എന്ന് എഴുതിയാണോ റാദു റോമൻ ആർ എസ് എസ് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. കൺമണി ന്യൂ ന്യൂ ആണോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, കൺമണി ഇവിടെ വരാറുണ്ട്. ഇന്ന് കൺമണിക്കായിരുന്നു ഫുള്ള് പാട്ടുകൾ. Bindus bye. Okay okay റിസ്വാനെ, thank you thank you കേട്ടോ. ഇന്ന് എൻ്റേത് എന്റേത് കാണണം എന്ന് പറഞ്ഞാലേ ഈ ചേച്ചി കാണുള്ളൂ എന്ന്. എന്താ കൺമണി അങ്ങനെ പറയല്ലേ? നീ എൻ്റെ ഇതിൽ കമൻ്റ് ഇടുക, ആ വഴിക്ക് ഞാൻ വരും. കമൻറ്റിൽ നോക്കിക്കൊണ്ടാണ് ഞാൻ വരുന്നത് കൺമണി. അപ്പം നിനക്ക് നീ ഇട്ടാലും നിൻ്റെ ഇതിലേക്ക് ഞാൻ വരും, അപ്പം ഞാൻ ഇട്ടാലും വരാലോ. കഴിച്ചോ? ആ കഞ്ഞി കുടിച്ചു, കഞ്ഞിയും പയറും, മറ്റേ പച്ചപ്പയറില്ലേ. റിസ്വാൻ ബൈ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട് കൺമണി കേട്ടോ. കൺമണീനെ കൂട്ടാക്കുമോ വസന്തേച്ചി?
കൺമണി എല്ലാത്തിനും എന്താ എന്താന്നാ ഞാൻ. വസന്ത ചേച്ചി കഴിച്ചു നോക്കിയിട്ടുണ്ട് പട്ടു. റോമൻ എന്തൊക്കെയോ ഇടുന്നുണ്ട്. റോമൻ ആരാണപ്പാ? ഞാൻ കൂട്ടാക്കിയവർ തിരിച്ചു വരുന്നില്ല, വന്നവർ കമന്റ് ഇടുന്നില്ല ബിന്ദു ചേച്ചിയെ എന്ന് പറഞ്ഞു. ഞാനും ഇന്നാണ് ആ ലോങ് വീഡിയോ കണ്ട്. സന്തോഷേട്ടൻ ചൂട് കഞ്ഞിയാണോ? ആ ചൂടുള്ള കഞ്ഞി, പൊടിയരിക്കഞ്ഞി ഇല്ലേ? റോമൻ വിജയൻ എന്തോ. കൺമണി അതെന്താലേ ലാസ്റ്റ് കൊളാബ്, അതെ അതുകൊണ്ടല്ലേ ലാസ്റ്റ് കൊളാബ് കണ്ടത് ഞാൻ. ആ റോമൻ, ആ അത് കണ്ടാൽ ഞാൻ വരും. വസന്തേച്ചി കഴിച്ചില്ല പട്ടു. വസന്തേച്ചി ഞാനൊരു കൊളാബ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണണേ. ഒന്ന് കൺമണീനെ കൂട്ടാക്കാൻ പറ്റുമോ? ഒന്ന് കൺമണീൻ്റെ സങ്കടം തീർത്തു കൊടുക്കട്ടെ. കൺമണീൻ്റെ ആ കണ്ണുമ്മൽ പോയിട്ട് ഒന്ന് തൊടുക. അപ്പോൾ കൺമണീൻ്റെ വ്യൂ ചാനലിന് വരും, ആ ചാനലിൽ പോവുക. അപ്പോൾ ഓളെ ഓരോ ഇതും കാണും. അപ്പോൾ അതിലിങ്ങനെ അമർത്തുക. എൻ്റെ മറ്റേത് ജിയോ ഇല്ല, ഞാൻ കണ്ടു ഇന്നലെ കമൻ്റ് ഇട്ടു. ഓക്കെ, ഇന്നലെ ആ അതിൻ്റെ ഉള്ളിൽ കൂടെ രാത്രി എടുത്തതാ. ആ അയാളറിയോ? പരിചയമുണ്ടോ? കണ്ണിൽ കുത്തല്ലേ, കണ്ണ് കുത്തല്ലേ എന്ന് കൺമണി. വസന്തേച്ചി ലൈക്ക് അടിച്ചോ? ട്വന്റി എയ്റ്റ്. ഇന്ന് ഭയങ്കര ശോക മൂകാണല്ലോ. ലൈവുകളൊക്കെ ഇന്ന് ശോകം മുഖാന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇല്ല, നന്നായിട്ടുണ്ട് കാണാൻ. ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ ഇരുന്ന് തന്നെയാണ് ചെയ്തത്. എനിക്കില്ലേ മുഖം ഇങ്ങനെ വല്ലാണ്ട് അടുപ്പത്ത്. ഇതിപ്പം മറ്റേ ചങ്ങായി, ഏതോ ഒരു ചങ്ങായി വന്നിട്ട് വന്നിട്ട് പറഞ്ഞു മത്തങ്ങ മുഖമുള്ള ചേച്ചിന്ന്. അതേപോലെ മുഖം അടുത്തേക്ക് വെക്കുമ്പോൾ വലുതായി തോന്നുന്നതിനെ കൊണ്ട്. അയ്യോ ആ അയ്യോ.